M V R cancer സെന്ററിന്റെ chairman Shri C N Vijayakrishnan നേതൃത്വം നൽകുന്ന ഒരു ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ട് ആണ് ഇന്ന് ഈ സ്ക്രീനിംഗ് ക്യാമ്പ് ഇവിടെ നടക്കുന്നത്.
പാലക്കാട് ജില്ലയിൽ തന്നെ രണ്ടാമത്തെ ക്യാമ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിലല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ ചികിത്സയ്ക്കായിട്ട് എം വി ആർ ക്യാൻസർ എത്തുന്നുണ്ട്. ഈ ഈ സേവനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. വളരെയധികം നല്ല പ്രതികരണമാണ് ഇവിടെ വന്നപ്പോൾ ഈ രണ്ടാമത്തെ ക്യാമ്പിൽ കാണാൻ കഴിഞ്ഞത്.
നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ട് ക്യാൻസറാണ് സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസറും. ഈ രണ്ട് ക്യാൻസറിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ നേരത്തെ കണ്ടെത്താൻ പറ്റുന്ന രണ്ട് ക്യാൻസറാണ് സ്തനാർബുദവും ഗർഭാശയഗള ക്യാൻസറും. വളരെ നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ സുഖമായിട്ട് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്ന രണ്ട് ക്യാൻസറുമാണ് സ്തനാർബുദവും ഗർഭാശയഗള ക്യാൻസറും. പക്ഷേ ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ ഇന്നും ഹോസ്പിറ്റലുകളിൽ എത്തുന്ന നല്ലൊരു ശതമാനം രോഗികൾ ഇപ്പോഴും സ്റ്റേജ് ത്രീ, സ്റ്റേജ് ഫോറിലാണ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം നമുക്ക് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകളാണ് അതിന് സഹായിക്കുക. ജനങ്ങളിലേക്ക് നമ്മൾ നേരിട്ട് ഇറങ്ങിച്ചെന്നിട്ട് അവരിൽ രോഗലക്ഷണങ്ങളുള്ളവരിൽ ഇത്തരം ടെസ്റ്റുകൾ നടത്തിയിട്ട് ക്യാൻസർ ഉണ്ടോ എന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാൻ നമുക്ക് സാധിക്കും.
പൊതുവെ സ്ത്രീകൾ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ച് അവനവൻ്റെ ഹെൽത്തിനെ പറ്റി അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ആളുകളാണ്. ബ്രസ്റ്റ് ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറും നേരത്തെ കണ്ടുപിടിച്ചാൽ അത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന കാര്യങ്ങളാണ്. എം വി ആർ ഒരു എക്സ്ക്ലൂസീവ് ക്യാൻസർ സെൻറ്റർ എന്ന രീതിയിൽ ഇവർക്ക് ബോധവൽക്കരണം കൊടുക്കുകയും സ്ക്രീനിങ്ങിന് വേണ്ടി അവരെ ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ ആളുകൾക്കൊരു വിമുഖതയുണ്ടായിരുന്നു സ്ക്രീനിങ്ങിന് വരാനായിട്ട്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ വരുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി ഒരു സമൂഹത്തിലൊരു അവബോധം ഉണ്ടാക്കാൻ, ഈ വരുന്നവർക്ക് മാത്രമല്ല അവർ തിരിച്ചു പോയിട്ട് ബാക്കിയുള്ളവർക്കും ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി ഒരു അവബോധം ഉണ്ടാക്കാൻ അത് സഹായിക്കുന്നുണ്ട്.